Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
പൗരത്വ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ മതന്യൂനപക്ഷങ്ങളെ കളിയാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Malappuram ത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ ഭേദഗതി നിയമചട്ടങ്ങൾ നിലവിൽ വന്നിട്ടും ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാതെ മാധ്യമങ്ങളോട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ രാജ്യത്ത് വേദനിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ കളിയാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിലെന്ന പ്രമേയത്തിൽ Malappuram ത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭമുയർന്നു വന്നു. ആ പ്രക്ഷോഭത്തിൽ വലിയ തോതിൽ ആളുകൾ പങ്കെടുത്തു. നമ്മുടെ ഇടതുപക്ഷ പാർട്ടികളുടെ പ്രമുഖരായ നേതാക്കളെല്ലാം ആ പ്രക്ഷോഭത്തിലുണ്ടായി. ഇവിടെ നമ്മുടെ വയനാട് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിഷേധത്തോടൊപ്പം ചേർന്ന വ്യക്തിത്വമാണ്. അതുപോലെ ആ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിൽ CPIM general secretary Sitaram Yechury, CPIയുടെ general secretary D Raja, Prakash Karat, Brinda Karat, നമ്മുടെ നാട്ടിൽ നിന്നുള്ള CPI MP Binoy Viswam, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ ആ വഴിക്ക് എവിടെയെങ്കിലും ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞോ? എന്തേ അവര് ഒഴിഞ്ഞു നിൽക്കാൻ കാരണം? ലോക്സഭ ഒരാളേയുള്ളൂ ഇടതുപക്ഷത്തിൽ ആ ഘട്ടത്തിൽ, അത് ആലപ്പുഴയിലുള്ള ലോക്സഭാംഗം ആരിഫ്. പക്ഷേ ആ ഒരാളുടെ ശബ്ദം വലിയ തോതിൽ ഉയർന്നു. ആ ഒരാളെ ശബ്ദമുയർത്താനുണ്ടായുള്ളൂ. മറ്റുള്ളവരോ സാങ്കേതികമായി ഇതിനെതിരാണെന്ന് പറയും, പിന്നെ പോയൊരു മൂലയിൽ ഒളിക്കും. അവരുടെ ശബ്ദം പൊങ്ങിയില്ല. രാജ്യസഭയിലെ ഇടതുപക്ഷ അംഗങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു. എളമരം കരീമും ബിനോയ് വിശ്വവും KK രാഗേഷുമെല്ലാം ആ ഘട്ടത്തിൽ രാജ്യസഭാ അംഗങ്ങളാണ്. അവരെല്ലാം ശക്തമായി തന്നെ ഈ പ്രതിഷേധ നിരയിലുണ്ടായി.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിൽ രാജ്യത്തെ ഒട്ടുമിക്ക കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ കരിനിയമത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ മുൻനിരയിൽ LDF സർക്കാർ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. KT Jaleel MLA അധ്യക്ഷനായി. ഹജ്ജ് committee chairman C Muhammad Faizy, advocate Sebastian Paul, advocate Dinesh, Ummer Sullami, doctor Fazal Gafoor, Alankode Leelakrishnan, Sabah Pulpatta, PP Anil, KK Thangal Vettichira, ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ, മന്ത്രി വി അബ്ദുറഹ്മാൻ, പാലോളി മുഹമ്മദ് കുട്ടി, എ പി അബ്ദുൽ വഹാബ്, അഹമ്മദ് ദേവർകോവിൽ, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. പൊന്നാനി മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ, Malappuram മണ്ഡലം സ്ഥാനാർത്ഥി വസീഫ്, വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.